ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ആലപ്പുഴയിലാണുള്ളത്. ആലപ്പുഴ നിങ്ങളെല്ലാവരും കഴിഞ്ഞ ആഴ്ച Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആലപ്പുഴയിലെ ക്രിസ്മസ് സെലിബ്രേഷൻ പ്രിയപ്പെട്ട ബോബി ചെമ്മണ്ണൂരോടൊപ്പം നിങ്ങളെല്ലാവരും കണ്ടു, ഞങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടു. ഇന്ന് 2024-ലെ ആദ്യത്തെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ടൂർ പോകാനും അടിച്ചു പൊളിക്കാനും ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാനും ഒക്കെ തീരുമാനിക്കുന്ന ഒരു ദിവസമാണ്. പക്ഷേ ഞങ്ങൾ ആലപ്പുഴ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ്, ഞാനാണ് അതിന്റെ പ്രസിഡന്റ്, എൻ്റെ പേര് Bineesh Thomas, എന്നോടൊപ്പം നമ്മുടെ സെക്രട്ടറി അനി, ഞങ്ങളുടെ ട്രഷറർ സാംസൺ. ഞങ്ങൾ ഇന്ന് ഇറങ്ങുവാണ്. എന്തിനാണെന്ന് പറഞ്ഞാൽ ആലപ്പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ തെരുവിൽ കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്. അവരെ കണ്ടെത്തി അവർക്ക് കിടക്കാനായിട്ട് വിരിക്കാനായിട്ടുള്ള ബ്ലാങ്കറ്റും അതുപോലെ അവർക്കുള്ള ഡ്രസ്സും അവർക്ക് കുളിക്കാനുള്ള തോർത്തും സോപ്പും ഒക്കെ നമ്മൾ കൊണ്ട് കൊടുക്കാൻ പോവാണ്.
ഇതന്ന് നമുക്ക് കഴിഞ്ഞ ആഴ്ച Boche ഇവിടെ വന്നിട്ട് കുറെ ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തായിരുന്നു. അതേപോലെ തന്നെ കുറച്ച് സാധനങ്ങളും കൂടെ വീണ്ടും വന്നിരിക്കുകയാണ്.
വീണ്ടും വന്നിരിക്കുകയാണ്. അതപ്പോ ഇന്ന് ഞങ്ങൾ കൊടുത്തു തീർക്കാൻ പോവാണ്.
എല്ലാ സ്ഥലത്തും എത്തിക്കാനായിട്ട് Boche കൊണ്ട് തന്നിരിക്കുന്നതാണ്. അത് നമ്മുടെ കയ്യിൽ തോർത്തുണ്ട്, സോപ്പുണ്ട്, ബ്ലാങ്കറ്റ്, എല്ലാ സാധനങ്ങളും ഉണ്ട് നമ്മുടെ കയ്യിൽ.
എല്ലാ സാധനങ്ങളും ഉണ്ട്,
അതിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഇറങ്ങുവാണ്.
സാംസൺ ബ്രോ എങ്ങനാ?
നമ്മളിത് തകർത്തൊക്കെയാണ്.
എല്ലാവർക്കും കൊടുക്കണം ആണോ? ഓക്കെ. ചേട്ടാ നമസ്കാരം. നമസ്കാരം. ഇവിടാണോ കിടക്കുന്നത്? ഞങ്ങളൊരു ചാരിറ്റി വർക്ക് ചെയ്യുന്ന ആൾക്കാരാ. ആ അല്ല, നമ്മളിങ്ങനെയുള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് നോക്കി വരുന്നതാണ്.
പിന്നെ
ആണോ? ഞങ്ങൾ വിരിക്കാനൊന്നും വല്ല ഒന്നുമില്ലല്ലോ. വേണോ വിരിക്കാനൊക്കെ വല്ലതും വേണോ? ഞങ്ങൾ എടുത്തോണ്ട് വരാം കേട്ടോ. ഞങ്ങൾ ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആൾക്കാരാണ്, ബോബി ഫാൻസ് എന്ന് പറയും. ഞങ്ങളിങ്ങനെ കുറെ സഹായം
ആലപ്പുഴ ഞാൻ ഓത്തറയാണ്.
ഞങ്ങൾ കൊണ്ടുവരാം, എടുത്തോണ്ട് വരാം, വണ്ടിക്കകത്തുണ്ട് കേട്ടോ. കിടന്നു കിടന്നു വരാം. ആണല്ലേ?
പറഞ്ഞാൽ വലിയ കഷ്ടമാണ്. ആണെങ്കിൽ നല്ല പണിക്കാരനൊക്കെ അറിയില്ല.
നിങ്ങൾ നോക്കത്തില്ല അല്ലേ? JCB operator അല്ലേ? നല്ല ശമ്പളം കിട്ടുന്ന ജോലിയെ.
അറിയില്ല.
ഉപദ്രവം വല്ലതും ഉണ്ടായിരുന്നു?
അച്ഛനമ്മ ഇല്ല. അച്ഛനമ്മയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അച്ഛനമ്മ മരിച്ചപ്പം പിന്നെ അമ്മ ഇവിടെ പിന്നെ ഉണ്ടാകുമ്പോ പിന്നെ ഒരാളെ കൊണ്ട് കുടിക്കണ്ടല്ലോ നമ്മള്.
കിട്ടുന്ന അത്ര നാൾ പണിയെടുത്ത് ജീവിക്കുക അല്ലേ?
ഞങ്ങൾ പറ്റുമ്പോഴൊക്കെ വരാം, എപ്പോഴും വരാൻ പറ്റുമെന്ന് ഉറപ്പില്ല. ഞങ്ങളും ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ഉള്ള സമയത്ത് ഞങ്ങൾ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അറിയോ? കേട്ടിട്ടുണ്ടോ? ജുവലറിയൊക്കെ നടത്തുന്ന ആൾ, തൃശ്ശൂരുകാരൻ. അപ്പോൾ പുള്ളി നമുക്കിങ്ങനെ കുറേ എത്തിച്ചു തരും സാധനങ്ങൾ. നമ്മളിങ്ങനെ രാത്രി ഇറങ്ങി പറ്റുന്ന രീതിയിലൊക്കെ കൊണ്ട് കൊടുക്കുക. വിഷമിക്കുകയൊന്നും വേണ്ട, വിഷമിക്കണ്ട കേട്ടോ. ഇടയ്ക്ക് വരാൻ പറ്റുമെങ്കിൽ വരാം. ചേട്ടൻ ഇനിയും വരുമ്പോൾ ഇവിടെ കാണുമെന്ന് ഉറപ്പില്ല. കാണുമോ? ശരി, ഇതൊക്കെ സൂക്ഷിച്ചോ, അല്ലേ വല്ലവരും എടുത്തോണ്ട് പോകും. ഓക്കെ ഏട്ടാ, ശരി. ട്രസ്റ്റിൻ്റെ പ്രവർത്തകർ. അപ്പം ഞങ്ങൾ ഇങ്ങനെ കിടക്കുന്നവർക്കൊക്കെ എന്തെങ്കിലും വിരിക്കാനോ തുണിയോ തോർത്തോ ഷർട്ടോ ഒക്കെ വേണമെന്ന് അറിയാൻ വന്നാ. വേണോ ചേട്ടൻ? കൊണ്ടുവരാം. ചേട്ടൻ്റെ പേരെന്നാ ഏട്ടാ? മോഹൻ. സ്ഥലമൊക്കെ എവിടാ? കൊട്ടാരക്കര അല്ലേ? ഓക്കെ. ഇതൊരു മുണ്ടാണ്, വെള്ളമുണ്ട്, ഒരു തോർത്ത്, ഷർട്ടുണ്ട്, ഒരു സോപ്പും ഉണ്ട് കുളിക്കാനായിട്ട്. ബ്ലാങ്കറ്റ് കൊടു, വിരിക്കാൻ ബ്ലാങ്കറ്റ്. ആഹാരമൊക്കെ കഴിച്ചോ? കിട്ടുന്നുണ്ടോ ആഹാരമൊക്കെ? എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ ഇവിടെ? ടിക്കറ്റ് വിൽക്കുക അല്ലേ? ചേട്ടാ, ചേട്ടോ, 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 ഉറങ്ങിയോ? നമസ്കാരം, നമസ്കാരം. ഉറങ്ങിയോ? ഞങ്ങള് കുറച്ച് സാധനങ്ങൾ തരാൻ വന്നാ, കുറച്ച് സമ്മാനം തരാൻ വന്നാ. ആ, ഇവിടാണോ സ്ഥിരം കിടക്കുന്നേ? എത്ര വയസ്സുണ്ട്?
വയസ്സ് 19.
80 ആണോ?
50.
എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
മരണം.
ആണല്ലേ. ഇവിടാണോ സ്ഥിരം കിടക്കുന്നത്? കൊതുകടിയൊക്കെ ഉണ്ടോ? ആഹാരമൊക്കെ കഴിച്ചോ? ദോശ കഴിച്ചോ? ചേട്ടന് പുതയ്ക്കാനായിട്ട് ഒരു ബ്ലാങ്കറ്റ് കേട്ടോ, അതുപോലെ തന്നെ
ഭഗവാനെ.
ഒരു മുണ്ട്, തോർത്ത്, ഒരു ഷർട്ട് കൊടുത്തു, ഒരു സോപ്പ്. ആഹാരമൊക്കെ കഴിക്കുന്നുണ്ടോ? ഞങ്ങൾ ഇടയ്ക്കൊക്കെ പറ്റുന്നവരിങ്ങനെ വരാം കേട്ടോ.
ആ
ഉറങ്ങിയതിൽ വിളിച്ചതിനെ പറ്റി ക്ഷമിക്കണം.
ആ ഇത് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ, എനിക്കും ഉണ്ടാകട്ടെ.
ഓ, ഞങ്ങൾ ഇത് അല്ല, ഞങ്ങളല്ല, ഇത് ഞങ്ങൾക്ക് തരുന്ന ഒരാളുണ്ട്, പുള്ളിക്കും വേണ്ടി പ്രാർത്ഥിക്കും.
അത് വേണം.
ആ, നമ്മളൊരു തൃശ്ശൂരുള്ള ഒരാളാ, ബോബി ചെമ്മണ്ണൂർ എന്ന് പറയും.
അതെവിടെയാ? ഏ ആ ആ ആ പുള്ളിക്ക് എന്നും പുള്ളി ജീവിച്ചിരിക്കുന്ന കാലം വരെ നല്ല ആരോഗ്യവും ഉണർവും ഉന്മേഷവും ശക്തിയും ബലവും ഉണ്ടാകട്ടെ ഭഗവാനെ.
ബോബി ചെമ്മണ്ണൂർ എന്ന് പറയും, തൃശ്ശൂരുള്ള ഒരാളാ. പുള്ളി ജുവലറി ഒക്കെ നടത്തുന്നത്. പുള്ളി ഞങ്ങൾക്ക് ഇങ്ങനെ എത്തിച്ചു തരും. അങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്കിത് വീണ്ടും ചെയ്യാൻ പറ്റും.
വീട്
ശരി ചേട്ടാ, ഓക്കെ, കിടന്നോ കേട്ടോ. ഹാപ്പി അല്ലേ?
ശരി സാർ.
ആ, ഞങ്ങളതിന്റെ ആലപ്പുഴയിലെ കോർഡിനേറ്റർ. ഇതാണോ കിടക്കുന്നത്? ഇരിക്കാനുള്ളതൊന്നുമില്ലേ? വേണോ? ഒരു ചേട്ടനോട് സാധനങ്ങളുമായിട്ട് വന്നാ. ചേട്ടന്റെ പേരെന്നാ? എവിടെ വീട് വരുന്നത്? ചേട്ടൻ പോയോ? ചേട്ടനൊരു മുണ്ട്, പുതിയൊരു മുണ്ട്, പിന്നെ ഒരു ബ്ലാങ്കറ്റ്, ഒരു തോർത്ത്, ഒരു കോട്ട്. ഈ ബ്ലാങ്കറ്റ് വിരിച്ചു കിടക്കണം കേട്ടോ. തറയിലൊന്നും കിടക്കല്ലേ. ഷർട്ടുണ്ട്. പോകുമ്പോ ഇതിട്ടോണ്ട് പോകണം കേട്ടോ.
എന്താ ഞാൻ
ഇങ്ങോട്ട് ചെല്ലടോ, താഴോ ചുമ്മാ എങ്ങനെ. സന്തോഷമായോ? സന്തോഷമായോ?
ഇത് കിട്ടിയത് ആര് തന്നെ? ദൈവമല്ലേ മോനെ, നിങ്ങളെ ദൈവത്തെ കണ്ടോ?
ഇല്ല,
ഏ?
കാണാൻ പറ്റുമോ?
നിങ്ങൾ ഇപ്പൊ ദൈവം.
കുറെ നേരമായിട്ടുള്ള പരിപാടിയാണ്. ആലപ്പുഴ ടൗൺ മുഴുവൻ കറങ്ങി തീർത്ത് നമ്മൾ അമ്പലപ്പുഴ വരെ പോയി കുറെ ആൾക്കാരെ കണ്ടല്ലേ. അതിനകത്ത് കുറച്ച് പേരുടെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
സമയം 11:15 വൈകുന്നേരം.
അപ്പൊ 7 മണി ആയപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പരിപാടി അല്ലേ. എന്തായാലും കുറച്ച് ആൾക്കാരെ കണ്ട് കുറച്ച് ആൾക്കാരുടെ വീഡിയോ നമ്മൾ ഇതിനകത്ത് കാണിച്ചിട്ടുമുണ്ട്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ. അപ്പം ഇങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ അല്ലേ. ന്യൂ ഇയറിലെ ആദ്യത്തെ ഞായറാഴ്ച ഇങ്ങനെ തെരുവിൽ കിടക്കുന്ന ആൾക്കാർക്ക് സഹായം ചെയ്യുക. ഇങ്ങനെയുള്ള സഹായങ്ങൾ ഞങ്ങൾക്ക് എത്തിച്ചു തന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ ബോബി ചെമ്മണ്ണൂരാണ്. അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. അതോടൊപ്പം ഈ കൊടുത്ത ആൾക്കാരുടെ എല്ലാം പ്രാർത്ഥന അദ്ദേഹത്തിനുണ്ട്. അതായത് ഇനിയും മുന്നോട്ടും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുണ്ടാവും. ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടിട്ട് ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ ആൾക്കാർ വരിക. അതോടൊപ്പം മറ്റുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാനായിട്ടുള്ള ഒരു മോട്ടിവേഷൻ, എങ്ങനെ ചെയ്യും, ആർക്ക് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് സംശയിച്ച് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
എവിടെ കൊടുക്കണമെന്ന് അറിയത്തില്ല
എത്തിക്കണം എന്നുള്ളൊരു ചിന്താഗതിയിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്.
അപ്പൊ അവർക്കൊരു ഡെമോൺസ്ട്രേഷൻ പോലാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇനി ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ വരും. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരുമാണ് ആലപ്പുഴയിൽ ഇങ്ങനെയുള്ള പരിപാടികൾ കോർഡിനേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയല്ല, ഈ ഒരു സംഘടന മാത്രമല്ല, മറ്റു പല സംഘടനകളിലും ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇത് കാണുക, നിങ്ങളും ഇതിൽ ഞങ്ങളോടൊപ്പം പങ്കാളികളാവുക. എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.